അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകട്ടെ. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ എല്ലാ കടങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സുബ്ഹാനഹു തആല സ്വാലിഹീങ്ങളായ മക്കളാക്കട്ടെ. മാതാപിതാക്കളെ അനുസരിക്കുന്ന, മാതാപിതാക്കളെ സ്നേഹിക്കുന്ന, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കുന്ന, ഇഹലോകത്തിലും പരലോകത്തിലും വിജയിക്കുന്ന മക്കളായി നമ്മുടെ മക്കളെ അള്ളാഹു മാറ്റട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അതിനി പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും, അവരുടെ വിവാഹം കഴിഞ്ഞ് അവരുടെ കല്യാണം കഴിഞ്ഞ് അവർക്കൊരു കുട്ടിയായി കഴിഞ്ഞാൽ, മക്കളായി കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ലോകം തന്നെ അവരുടെ മക്കളായിരിക്കും. അതായത് അവരുടെ ലൈഫിൽ കൂടുതൽ സമയവും മക്കളെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. ഉറങ്ങാൻ കിടക്കുമ്പോഴും അതുപോലെ കിടന്ന് എണീൽക്കുമ്പോഴും ആദ്യം തന്നെ അവരുടെ ചിന്തയിലേക്കും അവരുടെ ഓർമ്മയിലേക്കും വരിക അവരുടെ മക്കളെക്കുറിച്ചായിരിക്കും. പ്രത്യേകിച്ചും ഉമ്മമാർക്ക് അവരുടെ മക്കൾ എന്നത് അവരുടെ ജീവൻ്റെ ജീവനായിരിക്കും. അതുകൊണ്ട് തന്നെ മക്കൾ ഇനി എത്ര കുരുത്തക്കേട് കാണിച്ചാലും പറഞ്ഞത് അനുസരിക്കാതിരുന്നാലും മാതാപിതാക്കൾക്ക്, ഉമ്മമാർക്ക് പ്രത്യേകിച്ചും മക്കളെ വലിയ ഇഷ്ടമായിരിക്കും, വലിയ സ്നേഹമായിരിക്കും. അതിന് പ്രധാനമായിട്ടൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നാം എല്ലാവരും ഇവിടെ അടുത്ത് വാർത്തയിൽ കേട്ടതാണ്, ന്യൂസിൽ കേട്ടതാണ്, ഒരു ഉമ്മയെ ഒരു മകൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഉമ്മയെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ മകൻ ചെയ്തത് ചുറ്റികയെടുത്ത് തലക്കടിക്കുകയായിരുന്നു. മാത്രമല്ല, ഒരു മുണ്ടെടുത്ത് ഉമ്മയുടെ കഴുത്തിൽ വലിഞ്ഞു മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചു. എന്നാൽ ഉമ്മ മരണപ്പെട്ടില്ല. ഉമ്മയെ മാത്രമല്ല അവൻ കൊല്ലാൻ പ്ലാനിട്ടത്, അവൻ പലരെയും കൊന്നിട്ടുണ്ട്. എന്നാൽ ഉമ്മയെ കൊന്നപ്പോൾ ഉമ്മ മരണപ്പെട്ടില്ല. അത്ഭുതം എന്ന് പറയട്ടെ, ആ ഉമ്മാക്ക് അധികം വൈകാതെ ബോധം വന്നു. ബോധം വന്ന സമയത്ത് പോലീസുകാർ ആ ഉമ്മയോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങളുടെ മകൻ നിങ്ങളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്? എന്ത് ദേഷ്യമാണ്, എന്ത് വൈരാഗ്യമാണ് നിങ്ങളുടെ മകനിക്ക് നിങ്ങളോടുള്ളത്? എന്ത് ആയുധം ഉപയോഗിച്ചിട്ടാണ് നിങ്ങളെ അവൻ കൊലപ്പെടുത്താൻ നോക്കിയത് എന്നൊക്കെ പോലീസുകാർ ആ ഉമ്മയോട് ചോദിച്ചപ്പോൾ ആ ഉമ്മ പറയുകയാണ്, എൻ്റെ മകനിക്ക് എന്നോടൊരു ദേഷ്യവുമില്ല, എൻ്റെ മകനിക്ക് എന്നോട് വലിയ ഇഷ്ടമാണ്, അതുപോലെ എനിക്കും എൻ്റെ മകനെ എനിക്ക് വലിയ ഇഷ്ടവും സ്നേഹവുമാണ്, എൻ്റെ മകൻ എന്നെ കൊലപ്പെടുത്താൻ നോക്കിയിട്ടില്ല എന്ന് ആ ഉമ്മ പോലീസുകാരോട് പറയുകയാണ്. ആ സമയം പോലീസുകാർ ചോദിക്കുകയാണ്, പിന്നെ ആരാണ് നിങ്ങളുടെ തലയിൽ അടിച്ചത്? തലയിൽ അടിച്ച പാടുണ്ടല്ലോ, അതുപോലെ നിങ്ങളുടെ കഴുത്തിൽ പാടുണ്ടല്ലോ, മുണ്ടുകൊണ്ട് വരിഞ്ഞു മുറുക്കിയ, ഇത് പിന്നെ ആരാണ് ചെയ്തത് എന്ന് ചോദിച്ചു. ആ സമയത്ത് ഉമ്മ പറയുകയാണ്, ഞാൻ കട്ടിലിൽ നിന്നും താഴെ വീണപ്പോൾ സംഭവിച്ചതാണത്, അല്ലാതെ എൻ്റെ മകൻ എന്നെ കൊലപ്പെടുത്താൻ നോക്കിയിട്ടില്ല, എവിടെയാണ് എൻ്റെ മകൻ എന്ന് പറഞ്ഞ് അട്ടഹസിച്ച് കരയുകയായിരുന്നു. എൻ്റെ മകനെ നിങ്ങൾ ഒരിക്കലും ജയിലിലടക്കരുത്, എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ആ ഉമ്മ കരയുകയായിരുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഉമ്മമാർക്ക് മക്കളോട് എത്രമാത്രം സ്നേഹമാണ് എന്നുള്ളത്. ആ മകൻ ആ ഉമ്മയെ അടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതും മുണ്ട് കഴുത്തിൽ വരിഞ്ഞു മുറുക്കി കൊലപ്പെടുത്താൻ നോക്കിയതുമൊക്കെ ആ ഉമ്മാക്കറിയാം. എന്നാലും ആ ഉമ്മാക്ക് മകനെന്തും സംഭവിക്കരുത്, എൻ്റെ മകൻ ജയിലിൽ അകപ്പെടരുത്, പോലീസിൻ്റെ കയ്യിലാകരുത്, എൻ്റെ മകന് ഒന്നും സംഭവിക്കരുത് എന്നുള്ള ചിന്തയാണ് ആ ഉമ്മാക്കുള്ളത്. അപ്പോൾ ഉമ്മാക്ക് അത്രത്തോളം വലിയ സ്നേഹമാണ് മക്കളോടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജീവിതത്തിൽ കൂടുതൽ സമയവും മാതാപിതാക്കളുടെ ചിന്തയിൽ അത് മക്കളാണ്. എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, അവർ എന്തെങ്കിലും ആപത്തിൽ പെടുമോ, അവർ നല്ല മക്കളല്ലാതെ ചീത്ത മക്കളായി വളരുമോ, അവർ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുമോ എന്നൊക്കെയുള്ള ഒരു ചിന്തയും പേടിയും അതുപോലെ കൂടുതൽ സമയവും മക്കളെ ഓർത്ത് ടെൻഷനുമായിരിക്കും മാതാപിതാക്കൾക്ക് ഉണ്ടാകുക. നമുക്കറിയാം, എത്രയോ സഹോദര സഹോദരിമാരുണ്ട്, വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ടുണ്ടാകും, അവർക്ക് മക്കളുണ്ടാകില്ല. അവർക്ക് സംഭവത്തിൽ വലിയ പ്രയാസവും വിഷമവുമൊക്കെ ഉണ്ടാകും. എന്നാൽ അവർക്ക് മക്കൾ ഇല്ല എന്നുള്ള കാര്യത്തിൽ മാത്രം ടെൻഷൻ അടിച്ചാൽ മതി. മാത്രമല്ല, മക്കളില്ലാത്ത സഹോദര സഹോദരിമാർ മക്കളുള്ളവരെ കാണുമ്പോൾ അവരുടെ മനസ്സിൽ വരും, അത് സ്വാഭാവികമാണ്, ഓ അവർക്കൊക്കെ എത്ര കുഞ്ഞുങ്ങളാണ്, എത്ര മക്കളാണ്, അവർക്കൊക്കെയും എപ്പോഴും സന്തോഷമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് എത്ര വലിയ ഭാഗ്യമാണ് നൽകിയത്. അവർക്ക് ജീവിതത്തിൽ ഒരു ടെൻഷനും ഉണ്ടാകില്ല. കാരണം അവർക്ക് അവരുടെ മക്കളെ കാണുമ്പോൾ, അവരോടൊത്ത് കളിച്ച് ചിരിക്കുമ്പോൾ, കൂടുതൽ സമയം മക്കളുമായി ചിലവഴിക്കുമ്പോൾ അവർക്ക് ഒരു പ്രയാസവും ഉണ്ടാകില്ല, ഒരു ടെൻഷനും ഉണ്ടാകില്ല എന്നൊക്കെ മക്കൾ ഇല്ലാത്തവർ മക്കൾ ഉള്ളവരെ കാണുമ്പോൾ അവരുടെ മനസ്സിൽ തോന്നും. എന്നാൽ സംഭവം ശരിയാണ്, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ദുനിയാവിൽ നിന്നും നൽകുന്ന ഏറ്റവും വലിയൊരു നിഅമത്താണ് സ്വാലിഹീങ്ങളായ മക്കൾ ഉണ്ടാകുക എന്നുള്ളത്. അതൊക്കെ ശരിയാണ്. എന്നാലും അവർക്ക് ടെൻഷൻ ഇല്ല എന്ന് നിങ്ങൾ ഒരിക്കലും പറയരുത്. കാരണം മക്കൾ ഇല്ലാത്തവർക്ക് അവർക്ക് അവരുടെ ലൈഫിൽ വരുന്ന പല കാര്യങ്ങളിലും അവർക്ക് ടെൻഷൻ അടിച്ചാൽ മതി. എന്നാൽ മക്കൾ ഉള്ളവർക്ക് അവരുടെ കാര്യം മാത്രമല്ല, മക്കളുടെ കാര്യങ്ങളിലും അവർക്ക് വിഷമമുണ്ടാകും, വലിയ ടെൻഷനും ഉണ്ടാകും. അവരുടെ കാര്യത്തിലും ഉണ്ടാകും, അതുപോലെ തന്നെ മക്കളുടെ കാര്യത്തിലും. ഏറ്റവും കൂടുതൽ മക്കളുടെ കാര്യങ്ങളിൽ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, മക്കൾ ആപത്തിൽപ്പെടുമോ, മക്കൾ വീട്ടിൽ നിന്നൊന്ന് പുറത്തിറങ്ങിയാൽ പോലും മാതാപിതാക്കളുടെ മനസ്സിൽ വലിയ വിഷമമാണ്, എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളത്. അതുപോലെ ദുനിയാവിലും ആഖിറത്തിലും എൻ്റെ മക്കൾ പരാജയപ്പെടുമോ, എൻ്റെ മക്കൾ ചീത്ത മക്കളാകുമോ, എൻ്റെ മക്കൾ ലഹരിക്ക് അടിമയാകുമോ, എൻ്റെ മക്കൾക്ക് എന്നോടുള്ള സ്നേഹം കുറയുമോ, എൻ്റെ മക്കൾ എന്തെങ്കിലും ആപത്ത് മുസീബത്തിൽ പെട്ടുപോകുമോ, എൻ്റെ മക്കളെ ആരെങ്കിലും ആക്രമിക്കുമോ, ആരെങ്കിലും മക്കളെ പ്രയാസപ്പെടുത്തുമോ എന്നൊക്കെ പല കാര്യങ്ങളിലും മക്കളുടെ പല കാര്യങ്ങളിലും എപ്പോഴും ചിന്തിച്ച് അവർക്ക് ടെൻഷൻ അടിക്കാനേ സമയമുണ്ടാവുകയുള്ളൂ. മക്കളുടെ കാലിലൊരു മുള്ള് തറച്ചാൽ പോലും മാതാപിതാക്കൾക്കത് സഹിക്കാൻ കഴിയില്ല. മാതാപിതാക്കളുടെ നെഞ്ച് പൊട്ടിപ്പോകും. അത്രക്കും വലിയ പ്രയാസമായിരിക്കും, വലിയ ടെൻഷനായിരിക്കും മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾക്ക് എപ്പോഴും സമാധാനം നഷ്ടപ്പെട്ടായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് മക്കളില്ലാത്തവർ ഒരിക്കലും ആലോചിക്കണ്ട, ചിന്തിക്കണ്ട. മക്കളുള്ളവർക്ക് എപ്പോഴും വലിയ സന്തോഷമാണ്, സമാധാനമാണ് എന്നൊക്കെ. മക്കളുടെ കാര്യത്തിൽ പേടിക്കാതെ മാതാപിതാക്കൾക്ക് വലിയ സന്തോഷമുണ്ടാകുന്ന കുറച്ച് സമയങ്ങളുണ്ട്. അത് മക്കൾ ജനിച്ച് മക്കൾക്കൊരു എട്ട് വയസ്സ് ഒൻപത് വയസ്സ് പ്രായമാകുന്നത് വരെ മാതാപിതാക്കൾക്ക് വലിയ സന്തോഷമായിരിക്കും. കാരണം മക്കളെക്കുറിച്ച് അവർക്ക് പേടിക്കാനില്ല. പിന്നീട് മക്കൾ വളർന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും മക്കൾക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ, ഒരു പതിനഞ്ച് വയസ്സ് പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ പിന്നീട് മാതാപിതാക്കൾക്ക് മക്കളെക്കുറിച്ച് വലിയ പേടിയാണ്. അവരെക്കുറിച്ച് ആ സമയത്തായിരിക്കും അവർക്ക് ടെൻഷൻ ഉണ്ടായി തുടങ്ങുക. മക്കൾ സ്കൂളിലേക്കോ കോളേജിലേക്കോ ഒക്കെ പോയി കഴിഞ്ഞാൽ അവർ തിരിച്ചു വരുന്നത് വരെ മാതാപിതാക്കളുടെ മനസ്സിൽ തീയാണ്. അവരെ ഓർത്ത് എപ്പോഴും വിഷമമാണ്. അവർക്കെന്തെങ്കിലും സംഭവിക്കുമോ, അവർ ചീത്ത കൂട്ടുകെട്ടിൽ പെട്ടുപോകുമോ, എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുമോ, വേണ്ടാത്ത പ്രവൃത്തിയിലേക്ക് പോകുമോ, ലഹരിക്ക് അടിമപ്പെട്ടു പോകുമോ എന്നൊക്കെ ഓർത്ത് എപ്പോഴും വലിയ ടെൻഷനായിരിക്കും. മക്കൾ ഒന്ന് പുറത്തു പോയാൽ തന്നെ അവർ തിരിച്ചു വരുന്നത് വരെ മാതാപിതാക്കൾക്കൊരു സമാധാനമുണ്ടാകില്ല. മാത്രമല്ല, മാതാപിതാക്കൾ ചില സമയത്ത് മക്കൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ, അവർ എന്തെങ്കിലും വേണ്ടാത്ത പ്രവൃത്തി ചെയ്താൽ, പറഞ്ഞത് അനുസരിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അവരെ അടിക്കും. കാരണം അവരുടെ പ്രവൃത്തി കാണുമ്പോൾ ദേഷ്യം വരും. ആ സമയത്ത് മാതാപിതാക്കൾ അറിയാതെ അടിച്ചു പോകും. എന്നാൽ അടിച്ചു കഴിഞ്ഞ് അവർ സ്കൂളിലേക്കോ മദ്രസകളിലേക്കോ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നീട് മാതാപിതാക്കളുടെ മനസ്സിൽ തീയാണ്, വലിയ ടെൻഷനായിരിക്കും, വലിയൊരു സഹതാപമായിരിക്കും. എന്തിനാണ് എൻ്റെ മകനെ ഞാൻ അടിച്ചത്, അടിക്കേണ്ടില്ലായിരുന്നോ എന്നൊക്കെ ഓർത്ത് വലിയ വിഷമമായിരിക്കും. വലിയൊരു ടെൻഷൻ അവരുടെ മനസ്സിലിങ്ങനെ ആളിക്കത്തും. എന്നാൽ അടികൊണ്ട മക്കൾക്ക് ആ സമയത്ത് മാതാപിതാക്കളോട് വലിയ ദേഷ്യമായിരിക്കും. എൻ്റെ ഉമ്മാക്ക് എൻ്റെ ഉപ്പാക്ക് എന്നോട് ഇഷ്ടമില്ല, എന്നോടൊരു സ്നേഹവുമില്ല, അതുകൊണ്ടാണ് അവർ എന്നെ അടിക്കുന്നത് എന്നൊക്കെയായിരിക്കും. ഈ ക്ലാസ് കേൾക്കുന്ന മക്കളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി മാതാപിതാക്കൾ നിങ്ങളെ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളോടുള്ള ഇഷ്ടം കുറഞ്ഞിട്ടല്ല, നിങ്ങളോടുള്ള സ്നേഹം കുറഞ്ഞിട്ടല്ല, നിങ്ങളോടുള്ള ഇഷ്ടം കൂടിയിട്ടാണ്, നിങ്ങളോടുള്ള സ്നേഹം അധികരിച്ചിട്ടാണ്. കാരണം നിങ്ങൾ നന്നാവണം, നിങ്ങളൊന്ന് നന്നായി കാണണം, സ്വാലിഹീങ്ങളായ മക്കളാകണം, ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന മക്കളാകണം, ദീനീ ബോധത്തിൽ വളരുന്ന മക്കളാകണം എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് അവർ നിങ്ങളെ അടിക്കുന്നത്. അല്ലാതെ നിങ്ങളോട് ദേഷ്യമുണ്ടായിട്ടോ സ്നേഹം കുറഞ്ഞിട്ടോ ഒന്നുമല്ല. അത് മക്കളെല്ലാവരും മനസ്സിലാക്കണം. ഒരിക്കലും നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ അടിച്ചിട്ടുണ്ടെങ്കിൽ അവരെ നിങ്ങൾ വെറുക്കരുത്, അവരോടുള്ള സ്നേഹം കുറയരുത്. അവർ നിങ്ങളെ എന്തെങ്കിലും കാര്യത്തിന് അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വൈരാഗ്യമായി നിങ്ങൾ ഒരിക്കലും കൊണ്ടു നടക്കരുത് എന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാ മക്കളോടും ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം മാതാപിതാക്കൾ മക്കളെ എത്ര തന്നെ അടിച്ചാലും വഴക്ക് പറഞ്ഞാലും നിങ്ങളെ മറ്റുള്ളവർ ആരെങ്കിലും നിങ്ങളെ അടിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളോട് വേണ്ടാത്ത കാര്യങ്ങൾ പറയുകയോ വഴക്ക് പറയുകയോ ചെയ്താൽ അതൊരിക്കലും മാതാപിതാക്കൾ സഹിക്കില്ല. അവരുടെ മനസ്സ് പൊട്ടിപ്പോകും, അവരുടെ കണ്ണിൽ വെള്ളം നിറഞ്ഞു പോകും. അത്രക്കും വലിയ സ്നേഹമാണ് മാതാപിതാക്കൾക്ക് മക്കളോടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കളോടൊപ്പം മരണം വരെ നല്ല സന്തോഷത്തോടു കൂടിയും റാഹത്തോടു കൂടിയും ജീവിക്കാനും നാളെ പരലോകത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ നമുക്കും നമ്മുടെ മക്കൾക്കും ഒരുമിച്ച് കൂടാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം ഒരുപാട് ആളുകളും വീഡിയോക്ക് താഴെ കമൻറ്റായി അറിയിക്കുന്നത് അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് മക്കളുടെ കാര്യത്തിൽ വലിയ വിഷമമാണ്, വലിയ പ്രയാസമാണ്, എപ്പോഴും ടെൻഷനാണുള്ളത്. അവർ പറയുന്നത് അനുസരിക്കുന്നില്ല, അവർ തെറ്റായ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്, അവർ നിസ്കരിക്കാൻ പറഞ്ഞാൽ നിസ്കരിക്കുന്നില്ല, ചീത്ത കൂട്ടുകെട്ടിൽ പെട്ടുപോയിരിക്കുകയാണ്, ലഹരിക്ക് അടിമയായിരിക്കുകയാണ്, അവർ രാത്രി പാതിരാ സമയത്താണ് വീട്ടിലേക്ക് കയറി വരിക. അതുതന്നെ ലഹരി ഉപയോഗിച്ചിട്ടാണ്. പഠനത്തിൻ്റെ കാര്യത്തിൽ വലിയ പിന്നോക്കത്തിലാണ്. പഠിക്കാൻ പറഞ്ഞാൽ പഠിക്കില്ല. ജോലിക്ക് പോയ പോകാനായ മക്കളുണ്ട്, അവർ ജോലിക്ക് പോകുന്നില്ല. വീട്ടിലെ ചിലവും കാര്യവും ഒന്നും തന്നെ നോക്കുന്നില്ല. കുടുംബക്കാർക്ക് അവനെക്കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്, നാട്ടുകാർക്ക് അവനെക്കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്, അയൽവാസികൾക്ക് എപ്പോഴും അവനെക്കൊണ്ട് ബുദ്ധിമുട്ടാണ് എന്ന് അയൽവാസികൾ എപ്പോഴും ഞങ്ങളോട് വന്ന് പറയും. അതുപോലെ തന്നെ അവനെ കൂട്ടി ഒരിടത്തും പോകാൻ പറ്റുന്നില്ല. എന്തെങ്കിലും ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ അവിടെ അവൻ പറയിപ്പിച്ചിട്ടല്ലാതെ അവൻ വരത്തില്ല. ഇങ്ങനെ ഒരുപാട് മാതാപിതാക്കൾ അവരുടെ മക്കളെക്കുറിച്ച് പല വീഡിയോയുടെ താഴെയും കമൻറ്റ് ചെയ്യാറുണ്ട്. വലിയ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്. ദുആ ചെയ്യണം മക്കൾ നന്നാകുവാൻ വേണ്ടിയിട്ട്. മക്കൾ നന്നാകാൻ എന്തെങ്കിലും പരിശുദ്ധ ഖുർആൻ ഓതാനുണ്ടോ, ദിക്റുകളുണ്ടോ, സ്വലാത്തുകളുണ്ടോ, ദുആകളുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് മാതാപിതാക്കൾ വിഷമം പറഞ്ഞവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ ക്ലാസ് എടുക്കുന്നത് തന്നെ. മക്കൾ നല്ല മക്കളാകാൻ, അനുസരണയുള്ള മക്കളാകാൻ, അതുപോലെ അഞ്ച് വക്ത് നിസ്കരിച്ച് ദീനീ മാർഗത്തിൽ ജീവിക്കുന്ന, നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന, മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാകാത്ത, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന, മാതാപിതാക്കളെ അനുസരിക്കുന്ന, സ്നേഹമുള്ള, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കുന്ന നല്ല സ്വാലിഹീങ്ങളായ മക്കളാകാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ ചെയ്യേണ്ട ഒരു പരിശുദ്ധമായ ഇസ്ലാമിക് മാർഗമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് ഉമ്മമാർ മക്കൾക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങളുടെ മക്കൾ നിങ്ങൾ പറയുന്നത് അനുസരിക്കും. മക്കൾ നിങ്ങളെ സ്നേഹിക്കും, ബഹുമാനിക്കും, ആദരിക്കും. മാത്രമല്ല നിങ്ങളെ പൊന്നുപോലെ നോക്കുകയും ചെയ്യും. ഈ കാര്യം ഉമ്മമാർ ചെയ്യുന്നതിലൂടെ മക്കൾക്ക് നിങ്ങളോട് സ്നേഹം അധികരിച്ചു കൊണ്ടേയിരിക്കും. ഇതിനുവേണ്ടി ഉമ്മമാർ ചെയ്യേണ്ടത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫതഹ് നമുക്കെല്ലാവർക്കും അറിയാം. സൂറത്തുൽ ഫതഹ് നാം എല്ലാവരും ഓതുന്ന ഒരു സൂറത്താണ്. ഈ സൂറത്തിൻ്റെ അവസാനത്തെ ആയത്ത്, അതായത് ഇരുപത്തി ഒൻപതാമത്തെ ആയത്ത്, മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ എടുത്ത് സൂറത്തുൽ ഫതഹിലെ ഇരുപത്തി ഒൻപതാമത്തെ ആയത്ത് നോക്കിയാൽ കാണാം. ഈ ആയത്ത് നിങ്ങൾ ഏഴ് പ്രാവശ്യം ഓതുക. എന്നിട്ട് നിങ്ങൾ ശുദ്ധമായ വെള്ളമെടുക്കുക. അതൊരു ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ എടുത്ത് അതിലേക്ക് നിങ്ങൾ മന്ത്രിച്ച് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഓതുക. ഏഴ് പ്രാവശ്യം ഈ ആയത്ത് ഓതിയതിന് ശേഷം എന്നതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട നാമമാണ് യാ ഹാദി യാ അള്ളാഹ്. യാ ഹാദി യാ അള്ളാഹ് എന്ന ഈ നാമം നിങ്ങൾ നൂറ് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നമ്മൾ ആയത്ത് ഓതി മന്ത്രിച്ച് വെച്ച വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് വീണ്ടും ഓതുക. അവ എങ്ങനെയാണ് നാം ചെയ്യേണ്ടത് ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. സൂറത്തുൽ ഫതഹിലെ അവസാനത്തെ ആയത്ത് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് തുടങ്ങുന്ന ആ ആയത്ത് നമ്മൾ ഏഴ് പ്രാവശ്യം ഓതിയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്ക് മന്ത്രിച്ച് ഊതുക. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലെ യാ ഹാദി യാ അള്ളാഹ് എന്ന ആ ഇസ്മ നൂറ് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം ആ വെള്ളത്തിലേക്ക് വീണ്ടും മന്ത്രിച്ച് ഊതുക. ഈ ഒരു വെള്ളം നിങ്ങൾ ഈ മന്ത്രിച്ചെടുത്ത് വെച്ച ഈ വെള്ളം ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുക. അതിന് ചില മക്കൾ കുടിക്കില്ല, ചില മക്കൾ നമ്മൾ പറയുന്നത് അനുസരിക്കാത്ത മക്കളുണ്ടാകും. അവർ അനുസരണയുള്ള മക്കളാകാൻ, സ്വാലിഹീങ്ങളായ മക്കളാകാനാണല്ലോ നമ്മൾ ഈ വെള്ളം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അവർ അറിയാതെ അവർക്ക് ചോറ് കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭക്ഷണം കൊടുക്കുമ്പോഴോ ഒക്കെ അവർക്ക് വെള്ളം കുടിക്കാൻ കൊടുക്കുമല്ലോ, അത് നിങ്ങൾ ഈ വെള്ളം കൊടുക്കുക. അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ അവരുടെ വയറ്റിൽ എങ്ങനെയെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും ഈ വെള്ളം എത്തിക്കണം. അത് നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം അവർക്ക് കൊടുക്കണം. എന്നിട്ട് നിങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളിൽ ഒന്ന് വീക്ഷിക്കുക, ഒന്ന് നോക്കുക, അവർക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കുക. മാറ്റങ്ങൾ സംഭവിക്കും. കാരണം മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ജീവിതത്തിൽ ഇത് പരീക്ഷിച്ച് വിജയം കണ്ടെത്തിയ കാര്യമാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഉറപ്പാണ് ഇതിന് ഫലം കിട്ടും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. ഇന്ന് തന്നെ നിങ്ങൾ ഈ കാര്യം ചെയ്ത് നിങ്ങളുടെ മക്കൾക്ക് കൊടുത്തു തുടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തരട്ടെ. നല്ല അനുസരണയുള്ള, നല്ല സ്നേഹമുള്ള, നല്ല ദീനീബോധമുള്ള, ഇഹലോകത്തും മാതാപിതാക്കൾക്ക് ഉപകാരപ്പെടുന്ന നല്ല സ്വാലിഹായ മക്കളാക്കി തരട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയും നമ്മെയും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരിമാർ സഹോദരന്മാർ ഒരു കുഞ്ഞിക്കാൽ കാണാൻ ആഗ്രഹമുണ്ട്, ദുനിയാവിൽ നിന്ന് ഒരു കുഞ്ഞിക്കാൽ കണ്ട് മരിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ ഒരുപാട് സഹോദര സഹോദരിമാർ പറയാറുണ്ട്. വർഷങ്ങളായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ മക്കളില്ല. അവരുടെ വലിയൊരു ആഗ്രഹമാണ്.
അള്ളാഹു സുബ്ഹാനഹു തആല ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരു പ്രശ്നങ്ങളും ഒരു കുഴപ്പവുമില്ലാത്ത, ഒരു കുറവുകളുമില്ലാത്ത സ്വാലിഹത്തായ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന മക്കളെ അവർക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.